Bigg Boss Malayalam season 7 അവസാനിക്കാൻ ഇനി ഒരു മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അവസാന ആഴ്ചകളിലേക്ക് ഷോ എത്തുമ്പോൾ അവശേഷിക്കുന്നത് 11 മത്സരാർത്ഥികളാണ്. ഒന്നോ രണ്ടോ പേരൊഴികെ മറ്റെല്ലാവരും പ്രേക്ഷക പിന്തുണയുള്ളവരാണ്. അവസാന ഘട്ടത്തിലേക്ക് ബിഗ് ബോസ് എത്തുമ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നത് മത്സരാർത്ഥികളെ സംബന്ധിച്ച് കഠിനമായിരിക്കും. ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോടുകൂടി വന്ന സീസണായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ പല പണികളും മത്സരാർത്ഥികൾക്ക് കിട്ടിയേക്കാം. ഡോക്ടർ ബിന്നി, ആത്മവിശ്വാസം തീരെയില്ലാത്ത ഒരാൾ, ടാസ്കുകളിലെ പ്രകടനമെല്ലാം ബിലോ ആവറേജ്, ഏഷണി ഏണിയാക്കുന്നവൾ, എല്ലാ വിഷയങ്ങൾക്കും തന്റേതായ അഭിപ്രായമുണ്ട് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിച്ച് നടക്കുന്നൊരാൾ. ഈയാഴ്ച ഏഴിന്റെ പണി കിട്ടി പുറത്തായിരിക്കുന്നത് ഡോക്ടർ ബിന്നിയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബിന്നി ഈയാഴ്ച വീട്ടിൽ നിന്നും ഔട്ടായി. ഒരു വിഭാഗം പ്രേക്ഷകർ ഇത് ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം പ്രത്യേകിച്ചൊരു ഗെയിം പ്ലാനുകളുമില്ലാതെയാണ് ബിന്നി ഹൗസിൽ തുടർന്നുപോയത്. ഹൗസിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ബിന്നിയുടെ ഒരു കൈയുണ്ടാവും. ഏഷണിയും കുത്തിത്തിരിപ്പുമാണ് ബിന്നി ഉണ്ടാക്കുന്നതെന്നാണ് ഏറെയും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കുത്തിത്തിരിപ്പ് റാണി എന്നൊരു പേരും ബിന്നിക്ക് ഇതിനോടകം കിട്ടിയിട്ടുണ്ട്. ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലൂടെയാണ് ബിന്നി പ്രശസ്തി നേടിയത്. ഡോക്ടറായിരുന്ന ബിന്നി അഭിനേതാവായ ഭർത്താവ് നൂബിൻ ജോണിയോടൊപ്പമാണ് തന്റെ അഭിനയം കരിയറായി തിരഞ്ഞെടുത്തത്. ഏറെ പ്രേക്ഷകപ്രീതി നേടിയ സീരിയലാണ് ഗീതാ ഗോവിന്ദം. പ്രധാന കഥാപാത്രമായാണ് ബിന്നി എത്തിയത്. എന്നാൽ പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം ബിഗ് ബോസ് ഹൗസിൽ കാഴ്ചവയ്ക്കാൻ ബിന്നിക്ക് കഴിഞ്ഞില്ല. ബിന്നി എവിക്ഷനിൽ വരുമ്പോൾ തനിക്ക് നെഞ്ചിടിപ്പ് കൂടുമെന്ന് ഭർത്താവിന് നൂബിൻ ജോണി പ്രതികരിച്ചിരുന്നു. നൂറ നൽകിയ ഇമ്മ്യൂണിറ്റി പവർ അനുസരിച്ച് ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ താമസിക്കാനുള്ള അവസരം ബിന്നിയുടെ ഭർത്താവിന് മാത്രം ലഭിച്ചിരുന്നു. എന്നാൽ 3 ദിവസം താമസിച്ച ശേഷം അദ്ദേഹം മടങ്ങിപ്പോവുകയായിരുന്നു. ക്യാപ്റ്റനായപ്പോൾ പോലും നീതി പുലർത്താൻ ബിന്നിക്ക് കഴിഞ്ഞില്ലെന്ന് മത്സരാർത്ഥികളും അഭിപ്രായപ്പെട്ടിരുന്നു. ഏറെ ആഗ്രഹിച്ചിരുന്ന പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്.